സമയം നോക്കാൻ ഫോൺ എടുത്തിട്ട് സമയം പോയത് അറിയാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് ടൈം ആൻഡ് ടൈഡ് വെയിറ്റ് ഫോർ നോമ എന്ന സമയവും തിരമാലയും ആരും കാത്തിരിക്കൂല ഒരു മത്സ്യബന്ധനത്തിന് പോയ ഒരാള് അല്ലെങ്കിൽ വലയെറിയുന്ന ഒരാള് വലയേറന്ന് മത്സ്യം പിടിക്കാൻ പോകുമ്പോ തിരമാല വരുന്ന തിരമാലിനോട് പറയോ ജസ്റ്റ് വെയിറ്റ് ഒന്ന് കാത്തുക്കോ തിരമാല വരും പോകും ആരെയും കാത്തിരിക്കൂല സമയം വരും പോകും മഹാനായ അബ്ദുൽ ആമുബൽ അലി അള്ളാഹു നൂറക്കണക്കിന് ഡെയിലി നിസ്കരിക്കുന്ന ആളാണ് മഹാൻ നടന്നിങ്ങനെ പോകുമ്പോ ഒരാൾ വന്ന് പറഞ്ഞു നമുക്ക് കൊറച്ചു നേരം ഇവിടെ ഇരുന്ന് സംസാരിച്ചാലോ എന്ന് മഹാൻ പറഞ്ഞു സൂര്യനൊന്ന് പിടിച്ചു വെക്കുവോ അങ്ങനെയാണെങ്കിൽ വി കാൻ ടോക്ക് നമുക്ക് സംസാരിക്കാം സൂര്യൻ ഇങ്ങനെ കറങ്ങാം എന്റെ സമയം നഷ്ടപ്പെടുക എന്നിട്ട് സംസാരിച്ചിരിക്കുക ഇറ്റ് വോണ്ട് ബി അതൊരിക്കലും ഉണ്ടാവില്ല മറിച്ച് നമുക്ക് സൂര്യനെ പിടിച്ചു വെച്ച് എന്റെ സമയം നഷ്ടപ്പെടൂല എന്ന് നീ ഉറപ്പ് തരികയാണെങ്കിൽ നമുക്ക് സംസാരിക്കാം അവരൊക്കെ സമയത്തിന് അത്രമാത്രം ജൗസി റഹിമുള്ള അവര് പറയുന്നുണ്ട് ജീവിതത്തിന്റെയും സമയത്തിന്റെയും വില തിരിച്ചറിഞ്ഞ ഒരാൾക്ക് ഒരു സെക്കൻഡും നഷ്ടപ്പെടുത്താൻ തോന്നൂല പ്രിയപ്പെട്ട കൂട്ടുകാരെ ഗെയിമിലും മറ്റ് ഓൺലൈൻ കാലത്തെ ഇടപെടലുകളിലൊന്നും നമ്മൾ പോയി ചെന്നുപെടാതെ നമുക്ക് നമ്മുടെ സമയത്തെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും മഹാനായ അബൂബക്രബിന് അയ്യാശനുവിനെ നമ്മൾ നേരത്തെ ഉദ്ധരിച്ചല്ലോ ആ മഹാൻ അവർ വഫാത്താവുമ്പോൾ മകള് കരയുന്നത് കണ്ടത് മകളോട് വെച്ച് വാപ്പാൻ ആഹാരത്തിൽ ശിക്ഷിക്കും എന്ന് പേടിച്ചിട്ടാണോ മോള് കരയണത് ആ പേടി വേണ്ട കാരണം വാപ്പ ഈ റൂമിൽ നിന്ന് മാത്രം പതിനെട്ടായിരം ഹത്തും ഓതി തീർത്തിട്ടുണ്ട് ഇരുപത്തിയഞ്ചു കൊല്ലം ഈ റൂമിൽ ജീവിച്ചിട്ട് വാപ്പ ഒരു തെറ്റ് പോലും അള്ളാഹുവിനോട് ചെയ്തിട്ടില്ല നമ്മൾ ഫോൺ എടുക്കുമ്പോൾ ചിന്തിക്കേണ്ടതാകാം ആയിരക്കണക്കിന് വാട്സപ്പ് മെസ്സേജ് ഡെയിലി നമുക്ക് വായി നമ്മള് വായിക്കുന്നുണ്ടല്ലോ എന്നിട്ടൊരു അഞ്ചു പേജ് കുറാനോ നമുക്ക് സമയമില്ലെങ്കിൽ നമുക്ക് എവിടെയോ പ്രശ്നമുണ്ട് എന്ന് തിരിച്ചറിയണം നമ്മൾ ഇന്ന് ഈ പ്രഭാഷണം ക്ലാസ് കേൾക്കുന്ന സമയം ഇത് തുടങ്ങിയ സമയല്ലല്ലോ ഇപ്പൊ അവസാനിക്കണത് അത് തീർന്നു ഇനി അത് തിരിച്ചു വരൂല എന്നതുപോലെ അതുകൊണ്ടാണ് ഓരോരുത്തരും മരണപ്പെടുമ്പോ കെഞ്ചും ദാഹിക്കും കിട്ടുമോ എന്ന് ആഗ്രഹിക്കും ഒരു സെക്കൻഡ് എങ്കിലും റബ്ബെ എനിക്ക് തരുമോ ഒരു സെക്കൻഡിന് കാര്യവും എത്ര ടെൻഷനാകും അത്രയും ആഹ്റത്തിൽ ഒരു മനുഷ്യൻ ടെൻഷനാകുന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ വെറുതെ കള്ളണ സമയത്ത് ഓർത്തിട്ടായിരിക്കും ടെൻഷനാവുക എന്നാണ് ഇസ്ലാമ് പറയുന്നത് അതുകൊണ്ട് നമുക്ക് അള്ളാഹു തന്ന ഏറ്റവും വലിയ അനുഗ്രഹമായ സമയം ആ സമയത്തെ വളരെ കൃത്യമായി ഉപയോഗപ്പെടുത്തി ഒരു ടൈമും വേസ്റ്റ് വേസ്റ്റാക്കാത്ത കുട്ടികളായി വളർന്നു വരണം എന്നാഗ്രഹിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിട അല്ലാഹു നമ്മുടെ ഈ സംഗമം സ്വീകരിക്കട്ടെ